കൂട്ടുകാരെ, ഇന്ന് ഞാൻ ലെയർ ചെയ്യണതാണ് കാണിക്കണത്. നമ്മളെ ചെടികൾക്കൊക്കെ ലെയർ ചെയ്യണത് എങ്ങനെയെന്നുള്ളത് ഞാനിന്ന് പറഞ്ഞുതരാം. ഇതിപ്പം ഞാൻ ചുവന്ന അഗസ്തീര രണ്ട് കമ്പിൽ ലെയർ ചെയ്ത് വെച്ചേക്കണതാണ്. രണ്ട് തൈ എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് കമ്പായിട്ട് ലെയർ ചെയ്ത് വെച്ചേക്കണതാണ് ഈ കാണുന്നത്. ചുവന്ന അഗസ്തിയാണ്. ഇത് വെള്ള അഗസ്തിയിൽ അതുപോലെ ഒരു തൈ എടുക്കാൻ വെച്ചേക്കുകയാണ്. ഇത് ഇത് മൺ മണലും ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുകയാണ്. അടുത്ത് നമുക്ക് ജാമ്പയിൽ ലെയർ ചെയ്യാൻ വേണ്ടി ഇതാണ് തായ്ലൻഡിലെ ജാമ്പയാണ്. ഞാൻ ഇത് ഒരുപാട് പേർക്ക് ഇതുപോലെ തൈയാക്കി കൊടുത്തിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു കമ്പെടുത്തിട്ട് അതൊരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് അകലത്തിൽ ഇതുപോലെ റൗണ്ടിന് ഇങ്ങനെ പിച്ചാത്തി വെച്ച് റൗണ്ടിന് അടയാളപ്പെടുത്തി. എന്നിട്ട് ആ തൊലി അത്രയും നമ്മൾ ചെത്തിയെടുത്ത് കളയും. ഇതുപോലെ അതിൽ അല്പം പോലും അതിൽ തൊലി ഇരിക്കാൻ പാടില്ല, അത്രയും നല്ല ചെത്തി ചെത്തി എടുത്ത് കളയണം. അത് അല്പമെങ്കിലും തൊലി അതിലിരിക്കുകയാണെങ്കിൽ അത് നമുക്ക് വേറെ ഇറങ്ങാൻ പാടാണ്. അതാ വീണ്ടും പഴയതുപോലെ ഇരിക്കുകയുള്ളൂ. ഒരു ശകലവും തൊലി വെച്ചേക്കാതെ എല്ലാം ചുരണ്ടിയെടുത്ത് കളയണം. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം, എല്ലാവർക്കും പറ്റും. ഇത് നിറച്ച് കായ്ക്കും. നിറച്ച് കായുള്ള ഇപ്പം ഇപ്പം ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ, എന്നാലും നിറച്ച് കായുണ്ടായിരുന്നു. ആ മൊത്തം ചുരണ്ടി കളയണം. എളുപ്പം നമുക്ക് തൈ പിടിപ്പിച്ചാൽ പെട്ടെന്ന് കായ്ക്കും. വിത്തിട്ട് പിടിക്കാൻ ഇതിൽ വിത്തുള്ളതല്ല. ഈ ഈ ചാമ്പയ്ക്കകത്ത് നമുക്ക് ഇതിൻ്റെ അരി കാണില്ല, വിത്തില്ലാത്ത ചാമ്പയ്ക്കയാണ്. ഇതുപോലെ നമ്മൾ ലെയർ ചെയ്താണ് തൈകൾ എടുക്കുന്നത്. നാടൻ ചാമ്പയിലാണ് വിത്തുള്ളത്, ഇതിൽ വിത്ത് കാണില്ല. മൊത്തം ചുരണ്ടി കളഞ്ഞ് ഇനി നമുക്ക് കറ്റാർ വാഴ, കറ്റാർ വാഴയുടെ ജെല്ല് തേക്കാം. കറ്റാർ വാഴ ഇതുപോലെ രണ്ടായിട്ട് കീറിയിട്ട് അതിൻ്റെ ജെല്ല് നമുക്ക് തേക്കാം. തേച്ച് നല്ലപോലെ തേച്ചിട്ട് നമുക്ക് പിന്നീട് ഈ മണ്ണ് മണ്ണ് നിറച്ച കവറ് അതിൽ വെച്ച് കെട്ടാം. മണ്ണും ചകിരിച്ചോറും കൂടെയാണ് ഞാൻ കവറിൽ കെട്ടി വെച്ചേക്കണത്. കെട്ടിയിട്ട് ആ നടുക്ക് ഇതുപോലെ ഒരു കീറ് കീറിയിട്ട് പിന്നെ നമ്മൾ വെച്ച് കെട്ടും. ആ മണ്ണിലോട്ട് നമ്മൾ ഈ കമ്പ് പ്രസ് ചെയ്ത് വെച്ച് എന്നിട്ട് കെട്ടും. ഇനി അമുക്കി അങ്ങ് കെട്ടിയാൽ മതി. ഈ ഇങ്ങനത്തെ കവറാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ വേര് പുറത്ത് വരുമ്പോഴത്തേക്ക് വേര് പുറത്ത് വരുമ്പോൾ നമുക്ക് കാണാം. എന്നിട്ട് അഴിച്ചിട്ടാൽ അതുവരെ നമ്മൾ നോ നോക്കേ വേണ്ട, വേരെല്ലാം പുറത്ത് വരുമ്പോൾ കാണാം. ജാമ്പയിൽ ഇത്തിരി പതുക്കെ വരുള്ളൂ, അഗസ്തിയിൽ പെട്ടെന്ന് വരും വേര്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം. ഞാനിത് യൂട്യൂബിൽ നിന്ന് കണ്ടു പഠിച്ചാണ് ഇത് ഓരോന്നോരോന്നായിട്ട് എല്ലാത്തിലും ബഡ് ചെയ്തൊക്കെ എടുക്കുന്നത്. ബഡ് ചെയ്തല്ല, ലെയർ ചെയ്തെടുക്കും. ബഡ് ചെയ്ത് ചെയ്യുന്നതും ഒക്കെ ഞാൻ യൂട്യൂബിൽ നിന്ന് പഠിച്ചതാണ്. ഇതുപോലെ ചെയ്താൽ മതി, നമുക്ക് തൈകളുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിതുപോലെ ജാമ്പ തൈ പലർക്കും ഞാൻ ഇതെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കവറിൽ ഞാൻ ഒന്ന് നട്ടേക്കണത് കാണിച്ചു തരാം. ഇത് നല്ലതുപോലെ ഇറുക്കി കെട്ടണം, ലൂസാവാതെ നല്ല ഇറുക്കി കെട്ടിയ ശേഷം ഒരു കവർ അതിൻ്റെ മീതെ കൂടെ പൊതിഞ്ഞ് വെച്ചാലും കുഴപ്പമില്ല. ഇതുപോലെ ഇറുക്കി കെട്ടിയ ശേഷം നല്ല ഇറുക്കി കെട്ടണം.